ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
മലങ്കര ഓർത്തഡോക്സ് സഭ മലബാർ ഭദ്രാസനത്തിന്റെ സപ്തതി ആഘോഷവും നസ്രാണി മഹാസംഗമവും ചുങ്കത്തറയിൽ നടന്നു. Chungathara M P M school മൈതാനത്ത് തയ്യാറാക്കിയ ബസേലിയോസ് ദിദിമോസ് നഗറിൽ നടന്ന മഹാസംഗമം മലങ്കര മെത്രോപൊലിത്ത ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു.
ചുറ്റുപാടുകളിലുള്ളവർ ദാരിദ്ര്യത്തിൽ നിന്ന് സ്വതന്ത്രരാകുന്നതുവരെ നമുക്ക് ദാരിദ്ര്യമാണെന്നും സഹോദരങ്ങൾ ദാരിദ്ര്യത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ സമ്പത്തിനും സന്തോഷത്തിനും യാതൊരു അർത്ഥവുമില്ലെന്നും കത്തോലിക്ക ബാവ പറഞ്ഞു. മറ്റുള്ളവരുടെ സന്തോഷം നമ്മുടേതു കൂടിയാകുമ്പോഴാണ് അത് പൂർണ്ണമായ അർത്ഥമുള്ളതാകുന്നത്.
പല കാര്യങ്ങൾക്കും പാരതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു സമൂഹമാണ് ഇന്നുമുള്ളത്. ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞുവെങ്കിലും ഇന്നും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ നാൽപ്പത് ശതമാനം ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് താമസി ജീവിക്കുന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുകയാണ്. പദ്ധതികൾ അനേകമുണ്ട്, വികസന പ്രവർത്തനങ്ങൾ അനേകമുണ്ട്. പക്ഷേ അത് എത്രമാത്രം താഴേക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. പാലങ്ങളും കെട്ടിടങ്ങളും അണക്കെട്ടുകളും അങ്ങനെ വലിയ വലിയ വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ.
മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യ സന്ദേശം നൽകി.
സ്നേഹത്തിന്റെ സന്ദേശം പ്രചരിപ്പിച്ചയാളായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസ്. അദ്ദേഹത്തെയാണ് മതപരിവർത്തനം നടത്തുന്നു എന്ന് ആക്ഷേപിച്ചുകൊണ്ട് അന്ന് ആ ജീപ്പിലിട്ട് ചുട്ടുകരിച്ചത്. ഇന്ന് നമ്മുടെ രാജ്യത്തുടനീളം ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുന്നു. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ ഒരു കണക്ക് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഈ വർഷം മാത്രം ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ എഴുന്നൂറ് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ക്രിസ്മസ് ദിവസം പോലും ഇരുപത്തിമൂന്ന് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ എട്ട് മാസമായി മണിപ്പൂർ ഇപ്പോഴും കത്തി എരിയുകയാണ്. ഇരുന്നൂറ്റി അൻപത്തിനാല് ക്രൈസ്തവ ദേവാലയങ്ങളാണ് ചുട്ടുകരിക്കപ്പെട്ടത്. മതസ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാം തീയിനിരയായി.
ലൂമിനറി കർമ്മ പദ്ധതികളുടെ ഉദ്ഘാടനവും ഭവനദാന പദ്ധതിയുടെ പ്രഥമ താക്കോൽദാനവും P V Anvar M L A നിർവഹിച്ചു. താമരശ്ശേരി രൂപത ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിൽ, Chandy Oommen M L A, Sultan Bathery ഭദ്രാസനാധിപൻ doctor Geevarghese Mar Barnabas മെത്രാപ്പൊലീത്ത, കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്, വൈദിക ട്രസ്റ്റി ഫാദർ സജി അമയിൽ, ആത്മായ trustee Roni Varghese, association secretary advocate Biju Oommen എന്നിവർ സംസാരിച്ചു.
വിദ്യാഭ്യാസ സഹായം, വിവാഹ സഹായം, ഭവനരഹിതർക്ക് ഭവനം, ചികിത്സാ സഹായം, അന്നദാനം, വിധവാ പെൻഷൻ, കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപമായി മൾട്ടിപർപ്പസ് കെട്ടിട സമുച്ചയം, ക്യാൻസർ ബാധിതരായ കുട്ടികൾക്ക് വേണ്ടി care home, pain and palliative centre തുടങ്ങിയ നിരവധി ലൂമിനറി എഴുപത് ചാരിറ്റബിൾ കർമ്മ പദ്ധതികൾക്ക് സംഗമത്തിൽ തുടക്കം കുറിച്ചു. Cancer care home project plan കത്തോലിക്ക ബാവ പ്രകാശനം ചെയ്തു. പതിനഞ്ച് കോടിയാണ് ലൂമിനറി എഴുപത് കർമ്മ പദ്ധതികൾക്കായി വിനിയോഗിക്കുന്നത്. Cancer care home project plan കത്തോലിക്ക ബാവ പ്രകാശനം ചെയ്തു. പതിനഞ്ച് കോടിയാണ് ലൂമിനറി സെവന്റി കർമ്മ പദ്ധതികൾക്കായി വിനിയോഗിക്കുന്നത്. കണ്ണൂർ മുതൽ പാലക്കാട് വരെ നാല് ജില്ലകളിൽ നിന്നുള്ള വൈദികർ, വിശ്വാസികൾ എന്നിവർ പങ്കെടുത്തു. D C C president V S Joy, K P C C general secretary Aryadan Shoukath, Nilambur block panchayat president P Pushpavalli, Edakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് തുടങ്ങിയവർ സംബന്ധിച്ചു. East live, Edakkara.